അപ്പോൾ ഗാസയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഏകദേശം അവസാനിച്ച മട്ടാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ 2 കൊല്ലം യുദ്ധസമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ സംസാരിക്കപ്പെട്ട ഒരു വിഷയമാണ് എന്താണ് പാലസ്തീൻ അഭയാർത്ഥികളുടെ അവസ്ഥ. അവർക്ക് ഗാസയിൽ തന്നെ ജീവിക്കാൻ പറ്റുമോ, അതോ അവർ ഗാസയെ നാട്ടി പുറത്താക്കുമോ? ഇനി ഇൻ കേസ് അവർക്ക് ഗാസയിൽ ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഏത് രാജ്യങ്ങളിലേക്ക് അവർ കുടിയേറും? അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലും പല സർക്കിളുകളിലും ഡിസ്കഷൻ വന്നു. അപ്പം ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇന്ന് നമ്മുടെ ചാനൽ Crude IR-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പലസ്തീൻ അഭയാർത്ഥികളുടെ വിഷയമാണ്. അപ്പോൾ 1948 ഇസ്രായേലിൻ്റെ സ്ഥാപനത്തോടുകൂടിയാണ് ഈ പാലസ്തീൻ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടാവുന്നത്. കാരണം അന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം 7.5 ലക്ഷത്തോളം അറബികൾ ഇന്നത്തെ ഇസ്രായേലിൻ്റെയും പാലസ്തീൻ്റെയും ബോർഡറിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടു. അപ്പോൾ ഇന്നിപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഏകദേശം ഒരു 80 കൊല്ലത്തിനടുത്തായി. ഇന്നിപ്പോൾ അവരുടെ എണ്ണം ഏകദേശം 60 ലക്ഷമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ അഭയാർത്ഥികളുടെ എന്താണ് ഇവരുടെ ഭാവി? അവർക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? അവരെന്താണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ? അതെല്ലാമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ കണക്ക് നോക്കുവാണെങ്കിൽ ഇപ്പോൾ പാലസ്തീൻ രാജ്യം സ്ഥാപിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പൊതു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ഉദ്ദേശിക്കുന്ന വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഒരു വലിയ സെക്ഷൻ പാലസ്തീൻ അഭയാർത്ഥികളുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഗാസയിൽ ഏകദേശം 20 ലക്ഷത്തോളം പാലസ്തീൻ അഭയാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിൽ ഏകദേശം 8 തുടങ്ങി 10 ലക്ഷം വരെ പാലസ്തീൻ അഭയാർത്ഥികളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് 60 ലക്ഷം പാലസ്തീൻ അഭയാർത്ഥികളിൽ 30 ലക്ഷത്തോളം ഇനി ഒരുപക്ഷെ രൂപീകരിക്കപ്പെട്ടേക്കാവുന്ന പലസ്തീൻ്റെ രാജ്യത്ത് തന്നെയുണ്ട്. ഇനി ബാക്കിയുള്ള 30 ലക്ഷം അഭയാർത്ഥികളുടെ അവസ്ഥ എന്താണ്? നമ്മൾ നോക്കുവാണെങ്കിൽ അവർ പല രാജ്യങ്ങളിലായി ചിതറിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇസ്രായേലിൻ്റെ അടുത്തൊരു രാജ്യമുണ്ട് ജോർദാൻ, അതുപോലെ സിറിയ, അതുപോലെ തന്നെ ലെബനോൻ, ഇങ്ങനെ പല രാജ്യങ്ങളിലായിട്ട് ലക്ഷക്കണക്കിന് പാലസ്തീൻ അഭയാർത്ഥികളുണ്ട്. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നൊരു ടോപ്പിക്കാണ് എന്തുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ അടുത്തുള്ള അറബ് രാജ്യങ്ങളോ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളോ പലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നില്ല എന്നുള്ളത്. അത് വളരെ ഒരു വിവാദപരമായ ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമ്മൾ ആ ക്വസ്റ്റ്യൻ നമ്മൾ ഇഴകീറി നോക്കുവാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ നമുക്ക് പല ആൻസർ കാണാൻ പറ്റും. ഒന്ന്, ഈ ഇസ്രായേലിൻ്റെ അടുത്തുള്ള പല രാജ്യങ്ങളായ ജോർദാൻ, അതുപോലെ സിറിയ, ലെബനോൻ, ഇവരെല്ലാം ലക്ഷക്കണക്കിന് പാലസ്തീൻ അഭയാർത്ഥികളെ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞവരാണ്. അതുപോലെ തന്നെ ഇതിൽ പല രാഷ്ട്രീയ പ്രശ്നമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ പലസ്തീൻ അഭയാർത്ഥികൾ ഉണ്ടായത് പ്രധാനമായും 1948 ഇസ്രായേൽ അറബ് യുദ്ധത്തിലാണ്. ആ യുദ്ധത്തിൽ അറബികൾ പൂർണ്ണമായി പരാജയപ്പെട്ടു. അങ്ങനെ വീടും നാടും എല്ലാം നഷ്ടപ്പെട്ട് ഏകദേശം 7.5 ലക്ഷത്തോളം ആണ് പോയത്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ 1967 യുദ്ധത്തിലും അറബികൾക്ക് പരാജയം ഉണ്ടായി. അപ്പോഴും ധാരാളം പാലസ്തീൻകാർ സ്ഥലം വിട്ട് പോയിട്ടുണ്ട്. ഇനി ഏതെല്ലാം രാജ്യങ്ങളിൽ അവർ പോയി, ആ രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായി, അവിടെയാണ് ഏറ്റവും വലിയ ഡിബേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് മാപ്പ് നോക്കാം. മാപ്പ് നോക്കുവാണെങ്കിൽ ഇസ്രായേലിൻ്റെ അടുത്ത് അല്ലെങ്കിൽ പാലസ്തീൻ്റെ അടുത്തുള്ള രാജ്യമാണ് ജോർദാൻ. അപ്പോൾ മാപ്പ് ശ്രദ്ധിക്കുക. അപ്പോൾ ഇസ്രായേലിനും ജോർദാനും ഇടയ്ക്ക് അവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ജോർദാൻ എന്നൊരു നദിയുണ്ട്. അപ്പോൾ അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഭാഗത്തെയാണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ അത് ഇപ്പോഴത്തെ പാലസ്തീന്റെ ഭാഗമാവാനുള്ളതാണ്. അതിന്റെ കിഴക്കൻ ഭാഗത്തിലുള്ളതിനാണ് ഈസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ കിഴക്കൻ ഭാഗം, അതായത് ഈസ്റ്റ് ബാങ്ക് പൂർണ്ണമായിട്ടും ജോർദാനും പടിഞ്ഞാറൻ ഭാഗം വെസ്റ്റ് ബാങ്ക് പാലസ്തീന്റെ ഭാഗത്തിലുമാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ജോർദാൻ എന്ന രാജ്യത്തിന്റെ അകത്ത് പാലസ്തീൻ അഭയാർത്ഥികൾ കൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ 1950കൾക്ക് ശേഷം ലക്ഷക്കണക്കിന് പാലസ്തീൻ അഭയാർത്ഥികൾ ജോർദാനിലേക്ക് പോയി. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏകദേശം 24 ലക്ഷത്തോളം പാലസ്തീൻ അഭയാർത്ഥികൾ ജോർദാനിലുണ്ട്. ഇതിൽ വലിയൊരു ഭാഗത്തിന് സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള രാജ്യങ്ങളെ വെച്ച് പാലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റവും നന്നായി ട്രീറ്റ് ചെയ്ത രാജ്യമാണ് ജോർദാൻ. അവർക്ക് പൂർണ്ണമായിട്ട് സിറ്റിസൺഷിപ്പും എല്ലാ അവകാശങ്ങളും കിട്ടി. ഇനി ജോർദാന്റെ ജനസംഖ്യ നമ്മൾ നോക്കുവാണെങ്കിൽ ജോർദാനിലുള്ള ലോക്കൽസിനെയാണ് നമ്മൾ ഈസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്, ഈസ്റ്റ് ബാങ്ക് ജോർദാനിയൻസ്. പാലസ്തീനിൽ നിന്നുള്ള അഭയാർത്ഥികളാണ് വെസ്റ്റ് ബാങ്ക് സിറ്റിസൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ജോർദാന്റെ രാഷ്ട്രീയം നമ്മൾ നോക്കുവാണെങ്കിൽ രാഷ്ട്രീയത്തിലും ബ്യൂറോക്രസി എല്ലാം ഡോമിനേറ്റ് ചെയ്യുന്ന ജോർദാൻകാരാണ്, അതായത് ഈസ്റ്റ് ബാങ്കുകാരാണ്. അവിടുത്തെ ബിസിനസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡോമിനേറ്റ് ചെയ്യുന്നത് മെയിൻലി വെസ്റ്റ് ബാങ്കുകാരാണ്. അപ്പോൾ അന്ന് പാലസ്തീൻകാർ വന്നപ്പോൾ പാലസ്തീൻകാരുടെ വിമോചന സംഘടനയായ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും ജോർദാനിലേക്ക് വന്നു. അപ്പോൾ കാലക്രമേണ അവർ അഭയാർത്ഥികളായിട്ട് വന്നു. പക്ഷേ അവർ കാലക്രമേണ ജോർദാനിലെ രാജാവിനെ അട്ടിമറിച്ച് ജോർദാന്റെ ഭരണം പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അങ്ങനെ 1970-ല് ജോർദാന്റെ അകത്തൊരു ഭയങ്കര വലിയ യുദ്ധം ഉണ്ടായി. അതിൽ ഭയങ്കര അടിച്ചമർത്തലുണ്ടായി. അങ്ങനെ അന്ന് ഒരു അറബ് മുസ്ലിം രാജ്യമായിരുന്ന ജോർദാൻ ഏകദേശം ഒരു 20,000-നും 40,000-നും ഇടയ്ക്ക് പാലസ്തീൻകാരെ കൊന്നുകളഞ്ഞു. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, പാലസ്തീൻകാർ വന്ന സ്ഥലത്ത് അവരുടെ രാഷ്ട്രീയം അവർ കൊണ്ടുവന്നിട്ടുണ്ട്, അവരുടെ സൈനികവൽക്കരണം അവർ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ലോക്കൽ രാജ്യങ്ങളെല്ലാം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ജോർദാനിൽ പലസ്തീൻകാർ കാരണം 1970-ല് ഒരു വലിയ ആഭ്യന്തര യുദ്ധം പോലെ വന്നു. അതിൽ ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു. ആ യുദ്ധത്തിൽ പലസ്തീൻകാർക്ക് വിജയിക്കാൻ പറ്റിയില്ല. വിജയിച്ചിരുന്നെങ്കിൽ ഇന്ന് ജോർദാൻ അവർ ഭരിച്ചേനെ. ജോർദാൻകാർ തന്നെ ജോർദാന്റെ ഭരണം ഏറ്റെടുത്തു. പക്ഷെ അവർ പാലസ്തീൻകാരെ ശക്തമായിട്ട് അടിച്ചമർത്താൻ തുടങ്ങി. ഇന്നും ജോർദാനിൽ ആ ഒരു ഭീതി പാലസ്തീൻകാർക്കുണ്ട്. കാരണം ഇനിയും അവരങ്ങനെ ഉയർന്നാൽ അവർക്ക് ഇതിലും വലിയ ശിക്ഷകൾ വന്നേക്കാം. അപ്പോൾ പാലസ്തീൻ അഭയാർത്ഥികളെ വേറെ രാജ്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാണ്ടിരിക്കാനുള്ള ഒരു കാരണം അവരുടെ രാഷ്ട്രീയ പ്രവർത്തനവും അവരുടെ സൈനികവൽക്കരണവുമാണ്. അപ്പോൾ ഇത് ജോർദാനിൽ മാത്രമല്ല, നമ്മൾ വേറൊരു രാജ്യമായ ലെബനൻ നോക്കുവാണെങ്കിൽ, അപ്പൊ ലെബനനിൽ 1932-ലെ സെൻസസ് വെച്ച് ലെബനൻ ഇത്തിരി ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള ഒരു രാജ്യമായിരുന്നു. അപ്പൊ മാരനൈറ്റ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ക്രിസ്ത്യൻസ് ആണ് അവിടെ ഭരിച്ചിരുന്നത്. അപ്പൊ അവർക്കായിരുന്നു രാഷ്ട്രീയത്തിലും ബ്യൂറോക്രസിയിലും ബിസിനസ്സിലും ഒക്കെ ഒരു മുന്നോക്കം. 1950-ന് ശേഷം ധാരാളം പലസ്തീൻകാർ ഈ ലെബനനിലേക്ക് കയറി. അപ്പൊ അതൊരു നുഴഞ്ഞുകയറ്റം പോലെ ഒരു ഇല്ലീഗൽ ഇമിഗ്രേഷൻ ആയിട്ട് വന്നു. കാലക്രമേണ അത് ലെബനന്റെ ജനസംഖ്യയെയും ജനസംഖ്യാ സന്തുലനത്തെയും ബാധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കലും ക്രിസ്ത്യൻ മെജോറിറ്റി ആയിരുന്ന ലെബനൻ കാലക്രമേണ മുസ്ലിം മെജോറിറ്റിയായി മാറി. ഇനി ജനസംഖ്യയിൽ മാത്രമല്ല ഈ മാറ്റം ഉണ്ടായത്. ഈ വന്നിട്ടുള്ള പാലസ്തീൻകാർ ഈ സെയിം പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന് കീഴിൽ സംഘടിച്ചു. എന്നിട്ട് അവർ ലെബനീസ് ഗവൺമെന്റിനെതിരെ യുദ്ധം നടത്തി. അങ്ങനെ ലെബനനിൽ ഒരു 15 കൊല്ലം ഒരു ഭീകരമായ ആഭ്യന്തര യുദ്ധം ഉണ്ടായിരുന്നു, 1975 തുടങ്ങി 1991 വരെ. അങ്ങനെ ഈ ശരിക്കും പറഞ്ഞാൽ പശ്ചിമേഷ്യയിലെ പാരീസ് എന്നറിയപ്പെട്ടിരുന്ന ഫാഷന്റെയും സാമ്പത്തിക രംഗത്തിന്റെയൊക്കെ തലസ്ഥാനമായിരുന്ന ലെബനൻ ആഭ്യന്തര യുദ്ധത്തിൽ നശിച്ചു. അപ്പൊ ലെബനനിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടാവാനുള്ള പ്രധാന കാരണം പാലസ്തീൻകാരുടെ ഇല്ലീഗലായ നുഴഞ്ഞുകയറ്റമായിരുന്നു. അത് ലെബനന്റെ രാഷ്ട്രീയത്തെയും മതത്തെയും സ്വാധീനിച്ചു. ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ലെബനനിൽ ഭയങ്കര രാഷ്ട്രീയ മതപരമായ സംഘർഷങ്ങളുണ്ട്. താൽക്കാലികമായിട്ട് അതൊക്കെ പരിഹരിക്കപ്പെട്ടിരിക്കുവാണ്. ആ ഒരു ഡീപ് പ്രശ്നമുണ്ട്. അപ്പൊ പാലസ്തീൻകാരെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ഭാഗത്ത് ജോർദാനിലൊരു പ്രശ്നം ഉണ്ടാക്കി, ഇതുപോലെ ലെബനനിലൊരു പ്രശ്നം ഉണ്ടാക്കി. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ അങ്ങകലെ GCC രാജ്യമായ കുവൈറ്റ് ധാരാളം പലസ്തീൻകാർ സ്വീകരിച്ചിരുന്നു. കുവൈറ്റ് അവർക്ക് ധാരാളം ജോലിയൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ കുവൈറ്റിന് പലസ്തീൻകാരോട് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കാര്യങ്ങൾ മാറി മറിയുന്നത് 1991-ലാണ്. സദ്ദാം ഹുസൈൻ കുവൈറ്റ് ആക്രമിച്ച കഥ നമുക്കറിയാം. കുവൈറ്റിന്റെ എണ്ണപ്പാടങ്ങളൊക്കെ പിടിച്ചെടുത്തു. കുവൈറ്റിൽ ധാരാളം സാധാരണക്കാരെയൊക്കെ സദ്ദാം ഹുസൈൻ കൊന്നുകളഞ്ഞു. അപ്പൊ അന്ന് ശരിക്കും ഇപ്പൊ കുവൈറ്റുകാരുടെ ഒരു ആതിഥ്യ മര്യാദ കൊണ്ടും അവരുടെ ഒരു നന്മ കൊണ്ടുമാണ് പലസ്തീൻകാർ ജീവിച്ചിരുന്നത്. അന്ന് അവിടുത്തെ പലസ്തീൻകാര് കുവൈറ്റിനെ ചതിച്ചിട്ട് സദ്ദാം ഹുസൈനെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ ശരിക്കും ഒരു രാജ്യദ്രോഹ പണിയാണ് ചെയ്തത്. ഇപ്പൊ നമ്മുടെ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മൾ മലയാളികൾ കുറച്ച് പേര് ഇപ്പൊ അഭയാർത്ഥികളായിട്ടല്ല, ഒരു നല്ല വർക്ക് വിസയായിട്ട് സൗദിയിലോ UAE-യിലോ പോയി എന്ന് കരുതുക. എന്നിട്ട് ഒരു യുദ്ധം ഉണ്ടായെന്ന് കരുതുക സൗദിയും ഇസ്രായേലും തമ്മിൽ. നമ്മൾ അവിടെ ഇരുന്ന് ഫേസ്ബുക്കിൽ I love Israel എന്നോ I support Israel എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ പിടിച്ച് ചവിട്ടി പുറത്താക്കും. അത് തന്നെ കുവൈറ്റിലും ഉണ്ടായി. കുവൈറ്റിൽ സദ്ദാം ഹുസൈൻ വന്നെങ്കിലും സദ്ദാം ഹുസൈനെ അമേരിക്ക അടക്കമുള്ള സഖ്യകക്ഷികൾ പരാജയപ്പെടുത്തി. അതിനുശേഷം കുവൈറ്റിന് പാലസ്തീൻകാരെ ഭയങ്കര സംശയമായി. ഏകദേശം 4 ലക്ഷത്തോളം പാലസ്തീൻകാരെ കുവൈറ്റും ചവിട്ടി പുറത്താക്കി. അപ്പൊ മനസ്സിലാക്കേണ്ടത് മൂന്നോളം രാജ്യങ്ങളിൽ, അത് രണ്ട് രാജ്യങ്ങളും മുസ്ലിം അറബ് രാജ്യങ്ങളാണ്, ജോർദാൻ, ലെബനൻ, കുവൈറ്റ്. ഈ മൂന്ന് രാജ്യങ്ങളിലോളം പലസ്തീൻകാർ അഭയാർത്ഥികളെ കയറിയിട്ട് അവിടുത്തെ രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ ഇതുകൊണ്ടാണ് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ ഇന്നും പലസ്തീൻകാരെ സ്വീകരിക്കാൻ അത്ര റെഡിയല്ല. ഇപ്പൊ ഓൾറെഡി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ സിറിയയിൽ 5-6 ലക്ഷമുണ്ട്, ലെബനനിൽ 8-10 ലക്ഷമുണ്ട്, അങ്ങനെയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് അതിൻ്റെതായ പ്രശ്നമുണ്ട്. ഇപ്പൊ സിറിയയിലും പാലസ്തീൻ അഭയാർത്ഥികൾ അതിൻ്റെതായ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആകെ അറബ് ഇസ്ലാമിക രാജ്യമായ ജോർദാനിൽ മാത്രമാണ് പലസ്തീൻകാർക്ക് എല്ലാ അവകാശങ്ങളും കിട്ടുന്നത്, അവർക്ക് സിറ്റിസൺഷിപ്പും കിട്ടിയിട്ടുള്ളത്. ബാക്കി സിറിയയിലായിക്കോട്ടെ അല്ലെങ്കിൽ ലെബനനിലായിക്കോട്ടെ അവരെപ്പോഴും തുല്യരായി പരിഗണിച്ചിട്ടില്ല. അപ്പോൾ ഈ അറബ് രാജ്യങ്ങളെല്ലാം പലസ്തീനു വേണ്ടി സംസാരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് പലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന അവരുടേതായ ഭയമുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഗാസ ബോർഡറിൽ ഈജിപ്ത് ഇസ്രായേലിലും വലിയൊരു മതിലൊക്കെ ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് പാലസ്തീൻ അഭയാർത്ഥികൾ ഈ രാജ്യങ്ങൾ സ്വീകരിക്കാണ്ടിരിക്കാനുള്ള പ്രധാന കാര്യം. അപ്പൊ ഞാനിതൊരിക്കലും ഈ പാലസ്തീൻ അഭയാർത്ഥികൾ അറബ് രാജ്യങ്ങൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് അവരുടെ ഒരു രാജ്യം വേണം, അത് ഉള്ള കാര്യമാണ്. പക്ഷേ ഇത്ര മാനുഷിക പ്രശ്നം ഉണ്ടായിട്ടും ബാക്കി പല അറബ് രാജ്യങ്ങളും, ഇപ്പൊ സൗദി ആയിക്കോട്ടെ അല്ലെങ്കിൽ പല രാജ്യങ്ങളും GCC രാജ്യങ്ങളായിക്കോട്ടെ, ഇവർ പലസ്തീൻ അഭയാർത്ഥികൾ സ്വീകരിക്കാണ്ടിരിക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ഭയങ്കര രാഷ്ട്രീയ പ്രവർത്തനവും സൈനിക പ്രവർത്തനവുമാണ്. അത് ഇവിടെയുള്ള രാജ്യങ്ങളെയും രാജഭരണത്തെയും അതുപോലെ സമൂഹത്തെയും ഭീഷണിപ്പെടുത്തുന്ന പേടി അവർക്കുണ്ട്. അപ്പൊ ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിച്ച ടോപ്പിക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.